നീലാകാശം. നീലാകാശം വിശാലമായി കിടന്നു വിശാലമായ ഹൃദയം പോലെ മൗനമായി നീല നിറമാർന്നു നിൽപ്പാണെങ്കിലും വാനമിരുളുമതിൽ നക്ഷത്രജാലങ്ങൾ പൂക്കും. സന്ധ്യയിൽ കുങ്കുമം ചാലിച്ച മുഖത്ത് ദീപ്തമായി തിങ്കളും ചന്ദ്രികയിൽ തിളങ്ങി സ്വർണ്ണ നിറമാർന്ന കസവുടുപ്പിച്ചും വെണ്ണിലാവായി തിങ്കളെ നീ മിന്നിവാനിൽ ഞാൻ കണ്ടത് നിന്നെയായിരുന്നു നിന്നോമൽ പൂമുഖം തിളങ്ങി. മണ്ണും വിണ്ണുമൊന്നായി ദേഹമായി നീലനിലാവിൽ ആലോല ഹൃദയവുമായി വാചാലമായ നൊമ്പരത്തിലൂടെ മന്ത്രമായി എത്രയോ ചന്ദ്രിക പെയ്തിറങ്ങിയ ഭൂമിയിൽ വെണ്ണിലാവ് കാർമേഘത്താൽ മൂടുന്നു നീലനിലാവിൽ കുളിരണിഞ്ഞ മനവും. നീലനിലാവിൽ കുളിരണിഞ്ഞ മനവും ഇരുണ്ടു നീങ്ങി വിടവാങ്ങിപ്പോകുന്നു മണ്ണാകാനുള്ള ദേഹവും അതിലൊരു വിങ്ങിയ മനസ്സും. ദേഹദാഹവും മോഹവും മോഹഭംഗവും നിറച്ച കിനാവ് സുരഭില സ്വപ്നമായി അവശേഷിക്കുന്നു മായയാൽ. മോഹഭംഗവും നിറച്ച കിനാവ് സുരഭില സ്വപ്നമായി അവശേഷിക്കുന്നു മായയാൽ. മോഹന വേണുവൂതി നവദ്വാരത്തിലെയൊരു മുളംതണ്ടായ ശരീരം പ്രകൃതിയല്ലോ വേദനയിൽ ചിരിച്ചു ചൊല്ലിക്കൊണ്ടു പല പല വേഷങ്ങൾ ധരിച്ച് കൺകളിൽ. മുളംതണ്ടായ ശരീരം പ്രകൃതിയല്ലോ വേദനയിൽ ചിരിച്ചു ചൊല്ലിക്കൊണ്ടു പല പല വേഷങ്ങൾ ധരിച്ച് കൺകളിൽ പൂവിടും മോഹവുമായി നീലാകാശച്ചരിവിലലയുകയോ പുതുസ്വപ്നങ്ങൾ കാണാൻ കണ്ണുകളിൽ തിളക്കം നൽകാൻ.